ആദരണീയനായ മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട SBT കുടുംബാംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹൃദയർ, എല്ലാവർക്കും എന്റെ വന്ദനം. ഒരു മുഖ്യ പ്രഭാഷണം ചെയ്യുവാനായി SBTയിൽ വന്നൊരു മുഖ്യ പ്രഭാഷണം ചെയ്യുവാനായി ഞാൻ ആളല്ല എന്നറിയാം എനിക്ക്. അതുകൊണ്ട് തന്നെ എന്റെ അനുഭവങ്ങൾ മാത്രം പങ്കിടാനാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. SBT എന്ന ഈ മഹത്തായ സ്ഥാപനം കേരളത്തിന് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും നമ്മുടെ സമൂഹത്തിനും ഒക്കെ നൽകിയിട്ടുള്ള സംഭാവനകൾ എണ്ണിത്തുടങ്ങിയാൽ അതിന് വാക്കുകൾ ഇല്ലാണ്ടാകും, അത് ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ. അതുപോലെ തന്നെ തിളക്കമാർന്ന ഒരു ചരിത്രത്തിന്റെ ഉടമയുമാണ് SBT എന്ന് എനിക്കറിയാം. കാരണം ഞാൻ വളർന്നിട്ടുള്ളത് SBTയുടെ അങ്കണത്തിൽ തന്നെയാണ്. SBTയോടൊപ്പമാണ് ഞാനും വളർന്നത്. അപ്പോൾ ഈ ചെറിയ കാലഘട്ടത്തിൽ ഞാൻ SBTയിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. SBT എന്ന് പറയുമ്പോൾ അമ്മയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അമ്മ ഈ വർഷം റിട്ടയർ ആകും, വെങ്ങാനൂർ ബ്രാഞ്ചിലാണ്. അമ്മയിൽ നിന്നും SBTയിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരു 2-3 കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അമ്മ എന്ന വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് ഒരു പക്ഷേ ഏതൊരു കുട്ടിക്കും ഒരല്പം ദേഷ്യം തോന്നുന്നതായ ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് അസുഖമായി തീരെ വയ്യാതായാൽ മാത്രമേ, അതായത് ഞങ്ങൾ കുട്ടികൾ, ഞാനും ഒരു സഹോദരിയുമുണ്ട്, ചേച്ചിയുമുണ്ട്, ഞങ്ങൾ രണ്ടുപേർക്കും അസുഖമായി തീരെ വയ്യാണ്ടായാൽ മാത്രമേ അമ്മ ബാങ്കിൽ നിന്നും ലീവ് എടുക്കുകയുള്ളൂ. വേറെ എന്ത് പ്രശ്നം വന്നാലും, വേറെ എന്തൊക്കെ കാര്യം ഉണ്ടെങ്കിലും, ആരുടെ കല്യാണമാണോ അതാണോ ഇതാണോ, എന്ത് പ്രശ്നം വന്നാലും ലീവ് എടുക്കില്ല. ബാങ്കിൽ പോകണം, ജോലി ചെയ്യണം. അതായിരുന്നു അമ്മയുടെ പ്രൈമറി മോട്ടീവ് എന്ന് പറയുന്നത്. അപ്പൊ അത്രമാത്രം ചെയ്യുന്ന ജോലിയോട് കൂറ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു സ്നേഹം അമ്മയ്ക്കുണ്ടായിരുന്നു. അത് ചെറുപ്പകാലം മുതലേ കണ്ടു വളർന്ന ഒരു കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എന്ത് ജോലിയിൽ പ്രവേശിച്ചാലും എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അത് അത്രമാത്രം സ്നേഹിച്ച് അതിനോട് ഒരുതരം ഡിവോഷനാണ് ജോലിയോട് അമ്മയ്ക്കുണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ഒരു ഡിവോഷൻ, ജോലിയോട് ഉള്ള ആ ഒരു കൂറും സ്നേഹവും ഞാൻ പഠിച്ചത് അമ്മയിൽ നിന്നാണ്, SBTയിൽ നിന്നാണ്. ഒരു പക്ഷേ അമ്മ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തോട് കാണിക്കുന്ന കൂറാണ്, ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് നിങ്ങൾ കാട്ടുന്ന സ്നേഹമാണ് SBT എന്ന ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് വരെ എനിക്ക് പറയാൻ മടിയില്ല. ടോയിൽ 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 എന്നുള്ളതായിരുന്നു അമ്മയുടെ ഒരു മന്ത്രം. ബാങ്കിൽ എത്ര പേര് ലീവായാലും ഒരു പ്രശ്നവുമില്ല, ഒറ്റയ്ക്ക് ജോലിയെല്ലാം ചെയ്ത് തീർക്കാൻ റെഡിയായിട്ട് പോവുമായിരുന്നു എപ്പോഴും. അപ്പോൾ അത്രമാത്രം കഠിനാധ്വാനം ചെയ്തും അത്രമാത്രം ജോലിയെ സ്നേഹിച്ചും ഇരുന്ന ഒരു വ്യക്തിയായിരുന്നു അമ്മ. ആ ഒരു സ്വഭാവ സവിശേഷത എൻ്റെ ജീവിതത്തിലും എൻ്റെ കർമ്മ മേഖലയിലേക്കും കൊണ്ടുവരണം എന്ന് അറിഞ്ഞ് അതിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ടാമത്തെ കാര്യം അമ്മയിൽ നിന്നും പഠിച്ചത്, നേരത്തെ പറഞ്ഞിരുന്നു, SBT recreation ക്ലബിൻ്റെ ഒരുപാട് ആക്ടിവിറ്റീസിൽ സർഗാത്മകമായ കലാപരമായ ഒരുപാട് കാര്യങ്ങളിൽ ചെറുപ്പം മുതലേ ഒത്തിരി സർട്ടിഫിക്കറ്റ്സും പ്രൈസസും ഒക്കെ വാരിക്കൂട്ടിയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ഞാനെന്ന്. ഒരു പക്ഷേ എൻ്റെ ആദ്യത്തെ പ്രൈസ് കിട്ടിയത് SBTയിൽ നിന്നായിരിക്കും. സ്കൂൾ തലത്തിൽ എനിക്ക് ഒരിക്കൽ വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഈ സിവിൽ സർവീസ് ഇൻ്റർവ്യൂസിന് പോകുമ്പോൾ നമുക്ക് കലാപരമായ നമ്മുടെ നേട്ടങ്ങളുടെയൊക്കെ ഒരു പട്ടിക, അല്ലെങ്കിൽ അതിൽ വളരെ ശ്രേഷ്ഠമായ ചില കലാപരമായ നേട്ടങ്ങളൊക്കെ നമുക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവർക്കൊരു ബയോഡേറ്റയുടെ ഫോർമാറ്റിൽ നമുക്ക് എഴുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള പ്രൈസസും സർട്ടിഫിക്കറ്റ്സും ഒക്കെ എത്രയാണ് എന്ന് ഒരു ദിവസം ഞാനൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി വീട്ടിലിരുന്ന് എണ്ണി. 10,000-ൽ കൂടുതൽ സർട്ടിഫിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 300 സർട്ടിഫിക്കറ്റുകൾ SBTയിൽ നിന്നായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ എല്ലാ വർഷവും മുടങ്ങാതെ SBTയുടെ കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുകയും അതിലുപരി ഇപ്പോഴും അതുണ്ടെന്ന് തോന്നുന്നു, ഒരു ഓൾറൗണ്ടർ ട്രോഫി ഉണ്ട് SBT കലാപരിപാടികൾക്ക് എല്ലാ വർഷവും ഒരു ആനുവൽ എവർ റോളിംഗ് ട്രോഫി ഉണ്ട് ഫോർ the best allrounder. അതിൻ്റെ പേര് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ പുഞ്ചിരി ട്രോഫി എന്നായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണോ? മാറ്റി. അപ്പോൾ ആ എവർ റോളിംഗ് ട്രോഫിയുടെ പേര് പുഞ്ചിരി ട്രോഫി എന്നായിരുന്നു. അപ്പോൾ അതിൽ തന്നെ എഴുതി വരികയും ചെയ്യും. ഇപ്പൊ 10 വർഷം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പുഞ്ചിരി ട്രോഫി കണ്ടിന്യൂസ് ആയിട്ട് ലഭിച്ചത് കൊണ്ട് 10 വർഷത്തിന് ശേഷം ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ പുഞ്ചിരി ട്രോഫി എനിക്ക് എന്നെ വീട്ടിലേക്ക് അയച്ചു തന്നു. ഇനി അത് റോൾ ചെയ്യേണ്ട കാര്യമില്ല, മോള് തന്നെ വെച്ചോളൂ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തന്നയച്ചായിരുന്നു. അപ്പൊ ആ പുഞ്ചിരി ട്രോഫി ഇപ്പോഴും വീട്ടിൽ കയറുമ്പോൾ തന്നെ മുന്നിലിരിക്കുന്നുണ്ട്. അപ്പോ ട്രോഫിയുടെ പേര് പോലെ തന്നെ ഒരു പുഞ്ചിരിയോടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം, ബോൾഡായിട്ട് എന്തും ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം, ഒരു പുഞ്ചിരിയോടുകൂടി പ്രശ്നങ്ങൾ മറികടക്കുവാനുള്ളൊരു ധൈര്യം അതും തന്നത് അമ്മയായിരുന്നു. അമ്മ സ്വന്തം ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ജീവിതത്തിൽ നിന്നും അമ്മ പഠിച്ച പാഠങ്ങൾ അത് അമ്മയുടെ സ്വപ്നങ്ങളായി എന്നിലേക്ക് കൈമാറുകയായിരുന്നു. ആ സ്വപ്നങ്ങൾ ഓരോന്നും കൈമാറുമ്പോഴും അതിലെല്ലാം ധൈര്യത്തിൻ്റെ ഒരു അംശം എന്നിൽ വിതയ്ക്കുകയായിരുന്നു അമ്മ. എന്തും തരണം ചെയ്യാനുള്ളൊരു ധൈര്യം, ബി ബോൾഡ് എന്ന് പറഞ്ഞു തന്ന ചെറുപ്പകാലം മുതൽ തന്നെ. ഒരു പ്രാവശ്യം സ്റ്റേജിൽ കയറുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, നാടോടി നൃത്തത്തിനോ എന്തോ ഒരു കോമ്പറ്റീഷനായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഞാൻ നൃത്തത്തിൻ്റെ സ്റ്റേജിൽ കയറുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് പാട്ട് പാടാനും അഭിനയിക്കാനും ഒക്കെ അറിയുള്ളൂ, എനിക്ക് നൃത്തം ചെയ്യാൻ അറിയില്ല എന്ന്. അപ്പോൾ അമ്മ, നിന്നെ കൊണ്ട് പറ്റും, നിനക്ക് പറ്റിയില്ലെങ്കിൽ വേറെ ആർക്ക് പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞ് എന്നെ സ്റ്റേജിലേക്ക് വിടുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഓരോരോ വളരെ വളരെ സില്ലിയായിട്ട് തോന്നും ചിലപ്പോൾ നമുക്കിപ്പോൾ. പക്ഷേ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നതും ആ പ്രായത്തിൽ നമ്മുടെ മനസ്സിൽ വിതയ്ക്കുന്ന ആ ധൈര്യത്തിൻ്റെ ആ ആത്മവിശ്വാസത്തിൻ്റെ ഒക്കെ വിത്തുകൾ തീർച്ചയായും ജീവിതത്തിൽ പിന്നീട് പടർന്ന് പന്തലിക്കുക തന്നെ ചെയ്യും. അങ്ങനെ കഠിനാധ്വാനവും ധൈര്യവും അമ്മയിൽ നിന്ന് പഠിച്ചു. അതിലുപരി ഒരു പക്ഷേ എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത മറ്റൊന്നും അമ്മ തൻ്റെ ജീവിതത്തിലൂടെ എന്നെ പഠിപ്പിച്ചു. അത് ത്യാഗമാണ്, സാക്രിഫൈസ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇത്രയും ഈ SSLC, 12th standard, MBBS, IAS എല്ലാത്തിലും വിജയം കൈവരിച്ച് കുട്ടികളെയും മറ്റെല്ലാവരെയും സമൂഹത്തെ ഞാൻ നേരിടുമ്പോൾ എല്ലാവരും എന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഇന്നും തോന്നുന്നത് എന്നെക്കാളും ഒരുപാട് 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 ബ്രില്യൻ്റാണ് അമ്മ.
പക്ഷേ അമ്മയ്ക്ക് സമൂഹത്തിൽ അല്ലെങ്കിൽ ജനജീവിതത്തിൽ ഇറങ്ങി അതെല്ലാം പ്രദർശിപ്പിക്കുവാനുള്ള അവസരങ്ങൾ കിട്ടാതെ പോയത് എന്ന് മാത്രം. എനിക്ക് കുറച്ച് അവസരങ്ങൾ കിട്ടി, കുറച്ച് കൂടുതൽ പരീക്ഷകൾ എഴുതാനുള്ള അവസരങ്ങൾ കിട്ടി, കുറച്ച് കൂടുതൽ മേഖലകളിൽ കയറുവാനുള്ളൊരു അവസരം കിട്ടി. എന്നാൽ ആ അവസരങ്ങളെല്ലാം ഒരുക്കി തന്നത്, ആ അവസരങ്ങളെല്ലാം എന്നെ തേടി വന്നത് അമ്മയുടെ സാക്രിഫൈസ്, ത്യാഗം മൂലമാണ് എന്നെനിക്കറിയാം. അമ്മ ഒരു ക്ലർക്ക് ടൈപ്പിസ്റ്റായിട്ടാണ് ജോയിൻ ചെയ്തത് SBTയിൽ. അതിനുശേഷം CAIBയും മറ്റ് പരീക്ഷകളും ഒക്കെ വളരെ ഉന്നത രീതിയിൽ പാസ്സായി. ഇന്റർവ്യൂവിന് ഓഫീസറാകാനുള്ള ഇന്റർവ്യൂവിന് പോകണം പോകണം എന്ന് മറ്റ് സഹപാഠികൾ, സഹപ്രവർത്തകർ എല്ലാവരും ഒരുപാട് പറഞ്ഞിട്ടും ഇന്റർവ്യൂവിന് പോകാതെ വീട്ടിലിരുന്നത് എന്റെയും എൻ്റെ ചേച്ചിയുടെയും പഠനം നല്ല രീതിയിൽ പൂർത്തിയാക്കണം, ഞങ്ങൾക്കതിലൊരു ബ്രേക്ക് വരാൻ പാടില്ല എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമായിരുന്നു. അപ്പം അമ്മ സ്വന്തം കരിയറെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ കരിയർ തന്നത് എന്നുള്ളത് എന്നും ഞാൻ മറക്കാത്ത ഒരു സംഭവമാണ് ശരിക്കും. ആ ഒരു സാക്രിഫൈസ്, അത് ചെയ്യാനുള്ളൊരു മനോഭാവം എത്ര പേർക്ക് ഇന്നത്തെ തലമുറയിൽ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. അത് എനിക്കും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും അത് പഠിക്കാനുള്ള ഒരവസരമെങ്കിലും അമ്മ നൽകി. ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ശരിക്കും SBTയിൽ നിന്നും പഠിച്ചിട്ടുള്ളത്. അപ്പൊ അമ്മയെ പോലെ തന്നെ ഒരുപാട് പേർ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എന്ന് മാത്രമല്ല ഈ സമൂഹത്തിന് വേണ്ടി തന്നെ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെ നന്മയാണ് SBTയുടെ വിജയത്തിൽ തിളങ്ങി നിൽക്കുന്നത് എന്നെനിക്കറിയാം. അങ്ങനെ SBT എന്ന് എനിക്ക് ഇപ്പോൾ ഇരുന്നപ്പോൾ ഓർമ്മ വന്നതാണ്. ഞാൻ ഈ പറഞ്ഞതും S for sacrifice, B for boldness and T for toil. ഇത് മൂന്നുമാണ് ഞാൻ SBTയിൽ നിന്നും പഠിച്ചിട്ടുള്ളത്. SBTയുടെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ ഈ സപ്തതി ആഘോഷിക്കുന്ന വേളയിൽ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ, നിറഞ്ഞ മനസ്സോടെ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ ഒത്തിരി അഭിമാനമുണ്ട് എനിക്ക്. അപ്പോൾ ഇങ്ങോട്ട് എന്നെ ക്ഷണിച്ചതിൽ ഇന്നലെയായിരുന്നു വന്നത്, അപ്പോൾ കുറച്ച് താമസിച്ചു പോയോ എന്ന് ഞാനൊന്ന് ഭയന്നു, വേറെ ഏതെങ്കിലും പ്രോഗ്രാമിന് സമയം കൊടുത്തിട്ടുണ്ടോ എന്ന്. പക്ഷെ എന്നാലും SBTയിൽ നിന്നും ഒരു ക്ഷണം, ഈ ഒരു അവസരത്തിൽ ഒരു ക്ഷണം ലഭിക്കുമ്പോൾ അതിനെ തീർച്ചയായും നിരസിക്കാൻ പറ്റില്ല എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
അതിനാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഇത്രയും നേരം നിങ്ങളുമായി എൻ്റെ കുറച്ച് വികാരങ്ങൾ, അതൊരു പ്രഭാഷണം എന്ന് പറയാനാവില്ല എന്ന് എനിക്കറിയാം, എൻ്റെ കുറച്ച് വികാരങ്ങൾ പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും നന്ദിയും നന്മയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമസ്കാരം. കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ, കണ്ണടച്ചുറങ്ങേണം എൻ മലർ, കണ്ണടച്ചുറങ്ങേണം. കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ, കണ്ണടച്ചുറങ്ങേണം എൻ മലർ, കണ്ണടച്ചുറങ്ങേണം. കണ്ണടച്ചുറങ്ങുമ്പോൾ കള്ളനടുത്തു വന്ന് കിന്നാരം പറയുന്നുണ്ടോ അവൻ? കണ്ണഞ്ചും ചിരിയുടെ കള്ളത്താക്കോലു കൊണ്ട് കരളിൻ്റെ കലവറ തുറക്കുന്നുണ്ടോ? കണ്ണഞ്ചും ചിരിയുടെ കള്ളത്താക്കോലു കൊണ്ട് കരളിൻ്റെ കലവറ തുറക്കുന്നുണ്ടോ? കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ, കണ്ണടച്ചുറങ്ങേണം എൻ മലർ, കണ്ണടച്ചുറങ്ങേണം.
വളരെ നന്ദി. ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും.